ഞാൻ ഇന്നും ഒരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് നല്ല ചാരക്കളറ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴിക്കുഞ്ഞുങ്ങളാണ്. ഞെക്കിടിനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങട്ടോ അവരുടെ കയ്യിൽ നിന്ന്. നല്ല കോഴികളാണ്. ഒരുപാട് കോഴികളുണ്ട് ഇവരുടെ കയ്യിൽ. വേറെ കോഴികളൊക്കെ ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോളൂ. ഇതിങ്ങനെ നാടനാണിത്. ഇത് അടവെച്ച് വിരിയിക്കാൻ പറ്റിയ കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇത് അടയിരിക്കാത്ത കോഴികളല്ല. നാടൻ കോഴീൻ്റെ അതേ പ്രാധാന്യമുള്ള കോഴി തന്നെയാണിത്. എന്താ കാണാനൊരു ഭംഗിയെന്ന് മാത്രം. നാടൻ കാപ്പിരിയും നെക്കടിനൊക്കും അല്ലാത്തതും ഉണ്ട് ഇതിൽ. വില 190 നല്ല ലാഭമാണിത്. ഇത്ര വലിപ്പമാക്കണമെങ്കിൽ നമ്മളൊരുപാട് കഷ്ടപ്പാടുണ്ട് ഇതിൻ്റെ പിന്നിൽ കേട്ടോ. നല്ല വൃത്തിയുള്ള കുട്ടികളാണ്. അപ്പോൾ ഇതിലത്തെ നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി കേട്ടോ. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഞാൻ ഇവരൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ടുമുണ്ട്. നല്ല രസമുള്ളൊരു കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇവരെ കയ്യിൽ ഇങ്ങനത്തെ കോഴികളാണ് അധികം ഉണ്ടാവൽ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിലുണ്ട്, ഇവരെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഡെലിവറി സൗകര്യമുണ്ട്. എല്ലാ വിവരവും ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൽ വലിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികളൊക്കെ ഉണ്ടായിരുന്നതിന് മുമ്പ് ഞാൻ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനത്തെ കോഴികളെ വീഡിയോസാണ് അധികം. ചെടിയും കോഴിയും ആണ് വരൽ കേട്ടോ. അതുപോലെ തന്നെ വേറെയുണ്ട് കുറച്ചും കൂടെ കോഴികൾ. ഇതാണ് കേട്ടോ, 190 രൂപ. മലപ്പുറം ജില്ലയാണ്, പള്ളിക്കൽ ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്താണിത്. കോഴിക്കോട് അടുത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഡെലിവറി സൗകര്യമുണ്ട്.
ഒരു ടീമിൻ്റെ ചേളാരിയുള്ളൊരു ടീമിൻ്റെ കൂടെ ഉണ്ട് ഇതിലിട്ടാ. ഇത് നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. നല്ല വില കുറവുണ്ട് ഇവരെ കയ്യിൽ. ഇവർ നമ്പർ തന്നെ ഡെലിവറി സൗകര്യമൊക്കെ ഇവർക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ മുമ്പേ ഈ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, പക്ഷേ സെയിലായി കഴിഞ്ഞിട്ടൊന്നുമില്ല. ഇനിയുണ്ട്, ഒരുപാട് കോഴികളുണ്ട്. ഇത് വേണ്ടൊരു ഇതിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. ചേളാരി എന്ന കോഴിക്കോട് പോണ വഴിയാണ്. അറിയാത്തവരുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് വേണ്ടവരും വാങ്ങാം. നല്ല കോഴിക്കുഞ്ഞുങ്ങളാണ്. എന്താ ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല എന്നുള്ളൂ. ഇപ്പോഴേ ഒരു ട്രെൻഡായതല്ലേ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. നേരത്തെ ഇങ്ങനത്തെ കോഴികൾ തന്നെയായിരുന്നു. ഇതിന് മറ്റേ കോഴിയുടെ വിലയുണ്ടാവില്ല. കാണാൻ ഭംഗിക്കനുസരിച്ച് വിലയ്ക്കും വ്യത്യാസമുണ്ട്. നെക്കടിനൊക്കെ കുട്ടികളൊക്കെ ഇത് കാണുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പം വെച്ച കോഴിക്കുഞ്ഞുങ്ങളാണ്. ഞമ്മല്ലാതെ വളർത്താൻ പറ്റിയ വലിപ്പമായില്ലേ, അപ്പോൾ നിങ്ങൾക്കൊരു നഷ്ടം ഇതിനുണ്ടാവില്ല. ഞാനും കോഴിനെ വളർത്തുന്ന ആളാണ്, അതുകൊണ്ട് പറയട്ടോ, അത് ഒരിക്കലും നഷ്ടം ഉണ്ടാവില്ല നിങ്ങൾക്കിത്. ഡെലിവറിക്കൊക്കെ കുറച്ച് പീസ് എടുക്കേണ്ടി വരും. പിന്നെ ഇത് കോട്ടയ്ക്കലുള്ള ഒരാളെ കയ്യിലുള്ളതാണ്. ഈ വീഡിയോസും ഞാൻ ചെയ്യലുണ്ട്, സമയം കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ എന്നും കോഴീൻ്റെ വീഡിയോസ് ഇടുമ്പോഴേ നമുക്ക് ഒരു ഇതിന് ബാധിക്കും വെച്ചിട്ടാണ് ചാനലിനെ. എന്നും കോഴീൻ്റെ വീഡിയോ ഇടുമ്പോൾ വിചാരിക്കൂലേ. ചെടിയുടെ വീഡിയോയും ചെയ്യലുണ്ട് ഞാൻ. നല്ല രസമുള്ള കുട്ടികളാണ് കേട്ടോ. വിലയൊക്കെ അവരോട് തന്നെ ചോദിക്കണം കേട്ടോ. അതും 8ഉം 10ഉം പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും. ഇത് മുട്ടട്ട് തുടങ്ങിയ കോഴികളാണിത്. ഇത് വേണമെങ്കിലും ഉണ്ട്. പിന്നെ താറാവുണ്ട്, ഗിനിക്കോഴിയുണ്ട്, കരിങ്കോഴിയുണ്ട്. ഇതൊക്കെ ഇവരെ കയ്യിലുള്ള കോഴികളാണ്. കോട്ടയ്ക്കലാണ് സ്ഥലം. ഡെലിവറി സൗകര്യം ഇവർക്കുണ്ട്.
നല്ല വലുപ്പമുള്ള കോഴികളാണ്. പിന്നെ ഇതാണ് കരിങ്കോഴി കുഞ്ഞുങ്ങൾ. ഒറിജിനൽ കരിങ്കോഴിയാണ്. ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വളർത്തുന്നതാണ് ഇവരൊക്കെ കേട്ടോ. ഇതാണ് ഗിനിക്കോഴികൾ. ഇത് ഈ കോഴികളെ വളർത്തുന്നോടത്ത് ഈ ഗിനിക്കോഴീനെ വളർത്തണം എന്നാണ് പറയുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള കുട്ടികൾ തന്നെയാണ്, ചെറിയ കുട്ടികളൊന്നുമല്ല. വിലയൊക്കെ നിങ്ങളവരോട് ചോദിക്കണം. സോറി. ഇനി ഇത് താറാവാണ്. ഇത് അവരെ കയ്യിലുള്ളതാണ്. ഇത് വേറൊരാളെ കയ്യിലുള്ള കോഴിയാണ് കേട്ടോ. ഇത് നാടൻ കോഴി കുഞ്ഞുങ്ങൾ തന്നെയാണ്. അവരെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വിൽപ്പനയ്ക്കുള്ളത് തന്നെയാണ്. ഇതാണ് അവരെ നമ്പർ.